സഹൃദയരെ നമസ്കാരം. അപ്പോൾ വിഷയം ഉള്ളൊഴുക്കാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെ നല്ലൊരു സിനിമ, വളരെ നല്ല രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ളൊരു സിനിമ. ക്രിസ്റ്റോ ടോമിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്രിസ്റ്റോ ടോമിയുടെ ഒരു സിനിമ കാണുന്നത്. വളരെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള, എന്നാൽ നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ പിടിച്ചിരുത്തി കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. ഒരു പക്ഷേ ഇപ്പോൾ ഒരു ഇടിപടം, മാസ് സിനിമകൾ ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളാണ് സിനിമയിലുള്ളത്. അവരുടെ വളരെ ശക്തമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാർവതി, പിന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശി. എനിക്ക് തോന്നുന്നു വളരെ പൊട്ടൻഷ്യലുള്ള ഒരു സ്ത്രീയാണ് ഈ ഉർവശി എന്ന് പറയുന്നത് അഭിനയത്തിൻ്റെ കാര്യത്തിൽ. പണ്ട് പല സിനിമകളിലും അത് ഉർവശി തെളിയിച്ചിട്ടുള്ളതാണ് തെളിയിച്ചിട്ടുള്ള ആളുമാണ്. ഇപ്പം അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഉർവശിയുടെ സിനിമകൾ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് ഈ ഉള്ളൊ ഉള്ളൊഴുക്ക്. അപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള പല മേഖലകളിലൂടെ ഈ കഥ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ് പാർവതിക്ക് കിട്ടിയിരിക്കുന്നത്. പാർവതി ഇത് മനോഹരമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. വളരെ കാലമായിട്ട് പാർവതിനെ സിനിമയിൽ കാണാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനൊരു സിനിമ വന്നത്. അതൊരു നല്ലൊരു സിനിമയായി. പിന്നെ ഇതിൽ പ്രത്യേകം പറയേണ്ടത് സിനിമയുടെ ഒരു സെറ്റിങ്ങാണ്. ആലപ്പുഴയിൽ കുട്ടനാടാണ് പശ്ചാത്തലം. അതൊരു മഴക്കാലമാണ്. പെയ്ത് തോരാത്ത മഴ, മുട്ടൊപ്പം വെള്ളം, ആ വെള്ളത്തിൻ്റെ ഒഴുക്ക്. അതുപോലെ തന്നെയാണ് ഇതിലെ കഥാപാത്രങ്ങളുടെ മനസ്സിലെ വ്യാപാരങ്ങളുടെ ഒഴുക്ക്, അവരുടെ ഇമോഷൻസിൻ്റെ ഒഴുക്ക്, അവരുടെ ഗതിവിഗതികൾ, അവരുടെ മാനസിക വ്യാപാരങ്ങളുടെ ഗതിവിഗതികൾ. ശരിക്കും പറഞ്ഞാൽ ഈ കാലാവസ്ഥയെ നമുക്ക് ഈ സിനിമയിലത്തെ കാലാവസ്ഥയെ വെച്ചുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ സാഹിത്യപരമായിട്ട് പറയല്ല, അങ്ങനെയൊക്കെ പറയേണ്ടി വരികയാണ്. ഞാൻ സാഹിത്യകാരനൊന്നുമല്ല, അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു പോവാണ്. അപ്പോൾ അത് ആ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം അതങ്ങനെയാണ് ആ സിനിമ. വളരെ സ്ലോ സ്ലോ പേസാണ്, വളരെ ആർട്ടിസ്റ്റിക്കാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത് സുഷീൻ ശ്യാമാണ്. ആ സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള മ്യൂസിക്കാണ് അദ്ദേഹം ചെയ്തത്. ചില ചില സ്ഥലങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് വളരെ ലൈറ്റായിട്ടാണുള്ളത്, ചില സ്ഥലങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറേ ഇല്ല. അപ്പോൾ അതൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം അതിന് അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഈ സിനിമ എഴുതിയിരിക്കുന്നതും ഈ പറയുന്ന ക്രിസ്റ്റോ ടോമിയാണ്. ഞാനൊരു ഇൻ്റർവ്യൂ കാണുകയുണ്ടായി ഉർവശിയുടെയും ഈ പറയപ്പെടുന്ന പാർവതിയുടെയും. അപ്പോൾ അതിൽ ഉർവശി പറയുന്നത് ഈ സ്ക്രിപ്റ്റും കൊണ്ട് ഈ സംവിധായകൻ കുറേ നാൾ ഉർവശിയുടെ പിന്നാലെ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ ഈ ക്രിസ് ക്രിസ്റ്റോ ഈ സ്ക്രിപ്റ്റേ ചെയ്യൂ എന്ന് വാശി പിടിച്ച് നടന്നൊരു ഡയറക്ടറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം, അദ്ദേഹം ഈ സ്ക്രിപ്റ്റിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചു എന്നുള്ളതിൻ്റെ ഫലം നമുക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഷെഹ്നാദ് എന്നോ മറ്റോ പറഞ്ഞ ആളാണ്, ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ സിനിമയുടെ ക്യാമറ ലഭിച്ചിട്ടുണ്ട്. അവരുടെ ഇമോഷൻസ് വളരെയധികം വളരെ നല്ല രീതിയിൽ പകർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഞാൻ സ്പോയിലറൊന്നും പറയുന്നില്ല, അതുകൊണ്ട് എല്ലാവരും കാണുക. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാവണം എന്നും ഇല്ല. എൻ്റർടൈൻ, അതായത് ഇപ്പോൾ ഒരു മാസ് സിനിമ കാണുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല ഈ സിനിമ. അപ്പോൾ ഒരു സൈലൻ്റായിട്ട് ഇത്തിരി ആർട്ടിസ്റ്റിക് ഫോ രൂപത്തിലുള്ള ഒരു ത്രില്ലർ സിനിമ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഉള്ളൊഴുക്ക് കാണാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫൈവിൽ ത്രീ പോയിൻറ്റ് ഫൈവ് സ്റ്റാർസാണ് ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം.